നമസ്കാരം സുഹൃത്തുക്കളെ. ഇപ്പോൾ ഞാനീ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയാണല്ലോ നമ്മുടെ ഐവിൻ ജിജോ എന്ന് പറയുന്ന ഒരു യു- ഇരുപത്തഞ്ച് വയസ്സുള്ള യുവാവിനെ C I S I C S I F S F സംഘം ഏ സി ഐ എസ് എഫ് സംഘം അവരെ ദാരുണമായി കൊല കാറിടിച്ച് കൊലപ്പെടുത്തിയ വിവരം അതൊക്കെ അറിയാലോ. എന്നിട്ട് ഈ പ്രതികളുടെ പേര് പോലീസ് കേസെടുക്കുകയും ചെയ്തവർ ജയിലിൽ പോവുകയും ചെയ്തതാണ്. എന്നിട്ട് ഇവരെ അവിടെ സി ഐ എസ് എഫിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ മൂലം ഇവരെ വീണ്ടും ഏ, പിന്നെ ഇവർക്ക് ജോലി കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വന്നത്. അപ്പോൾ ഈ സി ഐ എസ് എഫ് ജവാന്മാർ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവർക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ സാധാരണ ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അവനെ പിടിച്ച് കൂ- കേട്ടിട്ട് ഇടി ഇടിച്ച് മൂ- പിന്നെ ആ, പണ്ടം കലക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ സ- ഏ, പിന്നെ ഈ സമൂഹത്തിൽ നടക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇവിടെ ഒരു കാര്യം നടന്ന് പിന്നെ ഇവിടെയൊക്കെ ശരിക്കും ഈ ഗൾഫിലെ നിയമം തന്നെ ഇവിടെ കൊണ്ടുവരണം. അല്ലാണ്ട് ഇവിടെ ഒന്നും നേരാകാൻ പോകുന്നില്ല. കാരണം ഇതെന്താണ് ഈ അങ്ങോട്ട് ഗ- ഗ- ജയിലിൽ കൊണ്ടുപോവുക, പിന്നെ ഇങ്ങോട്ട് ഇറക്കുക, ഇപ്പോൾ ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഒക്കെ അല്ല കാശിന്റെ പുറത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഏ, പിന്നെ പവറിലോ മസിൽ പവറിലൊക്കെ ഇറക്കും. മസിൽ പവർ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വല്ല മുഖ്യമന്ത്രി ഇടപെട്ടിട്ടോ അല്ല എം എൽ എ ഇടപെട്ടിട്ടോ അങ്ങനെയൊക്കെ വേണ്ടപ്പെട്ടവർ ഇടപെട്ടുകൊണ്ട് ഇപ്പോൾ പിന്നെ ഈ കാര്യങ്ങൾ പഴയ പോലെ ആക്കും. ഈ കൊന്നവർ പുല്ല് പോലെ ഇറങ്ങുകയും ചെയ്യും, അവർ പിന്നെയും ജോലി തൊ- തുടരുകയും ചെയ്യും. ഇങ്ങനെയാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും. ഈ രണ്ട് മൂന്ന് മാസം മുന്നേ ആണല്ലോ അഫാൻ, ഈ മറ്റേ അഫാൻ പോട്ടെ, നമ്മുടെ കോഴിക്കോടുള്ള ആ ഷഹവാസിന്റെ മരണം, പതിനഞ്ച് വയസ്സായ വിദ്യാർത്ഥിയുടെ മരണം, സുഹൃത്തുക്കൾ തന്നെയാണ് അടിച്ചു കൊന്നത്. എന്നിട്ട് എന്തായി? ഇവർക്ക് ഇവരൊക്കെ സ്റ്റേഷനിൽ പോയി കേസുമായി കൂട്ടമായി. എന്നിട്ട് അവിടെ നിന്നൊക്കെ ഇറക്കി ഇവർക്ക് ശരിക്കും പരീക്ഷയുള്ള എഴുതാനുള്ള അനുമതി വരെ കൊടുത്തു. അപ്പോൾ അങ്ങനത്തെ ലോകമാണ് ഇപ്പോൾ നമ്മുടെ കേരളം. ഇതെങ്ങോട്ടാണ് ഈ കേരളത്തിന്റെ പോക്ക്? ഈ കണ്ണിക്കണ്ട ക്രിമിനലിനെ അല്ലാത്തവനെയൊക്കെ പിടിച്ചിട്ട് പരീക്ഷ എഴുതിയിരിക്കുകയും അല്ല ഈ പിന്നെ ജവാന്മാർക്ക് ജോലി കൊടുക്കലും, അതും എന്താ ഒരു കൊലപാതകം നടത്തുകയാണ്. അപ്പോൾ അതിന്റെ ആ കൊലപാതകം നടത്തിയ എന്താ ഒരു ഈ നമ്മളൊരു ഒരു ചെറിയ ഉറുമ്പിനെ കൊല്ലൂലേ എന്ന് പറഞ്ഞ പോലെയുള്ള ഒരു സംഗതിയാണ് ഇവർക്ക് ഇവർക്ക് ഇവരുടെ മനസ്സിൽ തോന്നുന്നത് അങ്ങനെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഉറുമ്പിനെ കൊല്ലുന്ന പോലെയാണ് ഒരു മനുഷ്യനെ. ഞാൻ പറയുന്നത് ഇന്നത്തെ കാലത്ത് മനുഷ്യനൊരു വിലയില്ല. പട്ടിനെ തല്ലിക്കൊല്ലുന്ന പോലെ അല്ലെങ്കിൽ കാർ ഇടിപ്പിച്ചോ ലോറി ഇടിപ്പിച്ചൊക്കെയാണ് കൊല്ലുന്നത്. പേപ്പട്ടിനെ തല്ലിക്കൊല്ലുന്നില്ലേ? ആ റോട്ടിൽ കൂടി നടക്കുന്ന പേപ്പട്ടിയുടെ വില പോലും ഒരു മനുഷ്യന് വില കൽപ്പിക്കുന്നില്ല.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ഓരോ ആൾക്കാർ കണ്ട് മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ നിയമ സംവിധാനത്തിൻ്റെ പോക്ക് ഇങ്ങനെയാണ്. ഇത് കർശനമായിട്ട് ഇത് ആക്ഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ആ ജിജോയുടെ കുടുംബത്തിനെങ്കിലും ഒരു സമാധാനം ഉണ്ടാവും. ആ തള്ളയുടെ തന്തയുടെയൊക്കെ തള്ള കരയുന്ന, തന്തേൻ്റെ കാര്യമൊന്നും അറിയില്ല, തള്ള കരയുന്നതുണ്ട്. അത് കാണുമ്പത്തിന് നമുക്ക് ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ വിഷമം വരും. വിഷമം വരുമെന്ന് വെച്ചാൽ അവരത്രയും കഷ്ടപ്പെട്ട് വളർത്തി ആ മകൻ മകനെ വലുതാക്കി. അവനൊരു പാവമായിരുന്നെന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ ചു ഈ വണ്ടിയിൽ ഇവൻ്റെ വണ്ടിയിൽ ഈ കാർ വന്ന് തട്ടി. അപ്പോൾ അങ്ങനെ പെയിൻറ്റ് വരുത്തി പോവുകയും ചെയ്തത്. അപ്പോൾ ആരെങ്കിലും യാദൃച്ഛികമായിട്ട് ഇപ്പോൾ നമ്മളായാലും അങ്ങനെ ചോദിക്കും. അത്രേ അവൻ ചോദിച്ചുള്ളൂ. അത് അവർക്ക് പറ്റിയില്ല. അവരാ വ്യക്തി വരെ അതിൻ്റെ വണ്ടി കയറിയിരുന്നു. ഇവൻ വണ്ടിയുടെ മുന്നിൽ നിന്ന് ഇവർ പോകാൻ നോക്കിയപ്പം ഇവന് വണ്ടിയുടെ മുന്നിൽ കയറി നിന്ന് പോകാൻ പറ്റില്ല, ഇത് തക്കതായ തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം പോകാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചെറുക്കൻ. അതിൻ്റെ പേരിലാണ് അവനെ കൊന്നത്. എന്നിട്ടിപ്പോൾ അവർ പുല്ല് പോലെ ഇറങ്ങി നല്ല ഉഷാറായിട്ട് അവരവരുടെ ജോലി തുടരുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് ശമ്പളവും കിമ്പളവും ഒക്കെ ഉണ്ടാവുമല്ലോ മാസം. സി ഐ എസ് എഫ് ജവാന്മാരല്ലേ, ആരായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ നാടിൻ്റെ അവസ്ഥ എന്താ? ഇപ്പം നമ്മളെപ്പോലുള്ള സാധാരണക്കാരനാണെങ്കിൽ ഇപ്പോൾ കേസായി കൂട്ടമായി ചിലപ്പോൾ അവിടെ പിടിച്ചിടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ മനുഷ്യ സമൂഹത്തിൻ്റെ കോലം. നിയമ സംവിധാനത്തിൻ്റെയൊക്കെ ഓരോ പോക്കിങ്ങനെയാണ്. അപ്പോൾ വേണ്ടടുത്ത് അവർ ഈ ഗവൺമെൻറ് ജോലിക്കാരാണല്ലോ. അപ്പോൾ ആ ഒരു നിലയിലും ഒക്കെ പാടെ വെച്ചിട്ട് അവരെങ്ങനെ ഇറക്കി അവർ ജോലി ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ അത് ഇറക്കി പോരുകയും ചെയ്തു. മരിച്ച വീട് ഈ എവിൻ മരിച്ചു, എവിൻ ഐവിൻ ജിജോ ഐവിൻ ജിജോ മരിച്ച് ഈ ജിജോയുടെ വീട്ടുകാർക്ക് പോയി. അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓരോ മാതാപിതാക്കളും അവരുടെ മക്കളെ കഷ്ടപ്പെട്ടാണ് വളർ വളർത്തി ഇങ്ങനെ കൊണ്ടിരുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ പോയി പെട്ട് ആൾ മരിക്കുന്നുള്ളത് ആർക്കും പ്രതീക്ഷയില്ല. ഇതിപ്പോൾ അവൻ്റെ കുഴപ്പമൊന്നുമല്ല, അവൻ്റെ വണ്ടി തട്ടിയതിൻ്റെ പേരിൽ അവൻ ചോദിച്ചു. പക്ഷേ വണ്ടിയുടെ മുന്നിൽ കയറി അവൻ നിന്നപ്പം അവനെ ഇടിപ്പിച്ച് കൊല്ലാമെന്ന് ഇവർ കരുതി. കാരണം ഇവർ വണ്ടിയിലിരിക്കല്ലേ. അപ്പോൾ വണ്ടി എടുത്ത് വേഗം അങ്ങോട്ട് തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ കാര്യം കഴിയുമല്ലോ. അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ പോയി ഇവ സ്റ്റേ പോലീസായി കേസായി. അപ്പം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ കൊണ്ടുപോയി കിണ്ടോയി ഒരുത്തന്. പിന്നെ ഇവരുടെ ഒരുത്തനെ നാട്ടുകാർ പിടിച്ച് നല്ലോണം കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വേണം. മറ്റവൻ ഓടി രക്ഷപ്പെട്ടു. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നാണ് പിടിച്ചത്. പക്ഷേ കിട്ടിയവനെ ആൾക്കാർ നല്ല കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. അവന് കിട്ടേണ്ടതാണ്. അവൻ്റെ ഇറച്ചി വരെ നുറുക്കിയെടുക്കണം, ഉള്ളിക്ക് കൊടുക്കണം അവനടി. ഈ ലോകം എവിടേക്ക് പോകുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. പണ്ടൊക്കെ പഞ്ചാബിലും ബീഹാറിലൊക്കെ ആയിരുന്നു ഇങ്ങനെ വെട്ടും കൊലയും. ഇപ്പം ഇന്ന് കേരളം നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്നത് കേരളത്തിലാണ്. ദൈവത്തിൻ്റെ നാടല്ല, ഇപ്പോൾ ചെറുത്തൻ്റെ നാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഓരോ സംഭവങ്ങൾ അങ്ങനെയാണ്. പെൺപാണവും പെണ്ണുപിടുത്തവും അത് വേറൊരു വഴിക്ക് പോകണം. ലഹരിയും കഞ്ചാവും ഹാഷിഷും മറ്റേ മറിച്ചതൊക്കെ അത് വേറൊരു വഴിക്ക്. വെട്ടും കുത്തും അടിയും കൊലയും അത് വേറൊരു വഴിക്ക്.
ശരി, എന്നാൽ ഈ വീഡിയോ ഒന്ന് നിർത്താം. പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, ചിലപ്പോൾ കൂടിപ്പോകും. ചിലപ്പോൾ ഞാൻ എൻ്റെ പിന്നെ നിയന്ത്രണം വിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറിയും വിളിച്ചു പറയും. അപ്പോൾ അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും. ശരി, ഇത് മനസ്സിലാക്കാനായിട്ടൊരു പിന്നെ വീഡിയോ ചെയ്തതാണ് ഞാൻ. ഓക്കെ, ശരി, ഗുഡ് ബൈ.